ഒരു കാലത്ത് മന്ത്രിമാരും മുഖ്യമന്ത്രി അടക്കം ക്യാമ്പ് ചെയ്തിരുന്ന ഒരു സ്ഥലം.
തമിഴ്നാടുമായി ബന്ധപ്പെട്ട പല നിർണായക തീരുമാനങ്ങളും എടുത്തിരുന്ന സ്ഥലം, മന്ത്രിസഭാ യോഗങ്ങൾ ചേർന്നിരുന്ന ഇടം. കോത്തഗിരിയിൽ നിന്നും കോടനാടിലേക്കുള്ള യാത്രക്കിടെയാണ് അതിമനോഹരമായ 1100 ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ ഒരു എസ്റ്റേറ്റും അതിനോട് ചേർന്നുള്ള ഈ ബംഗ്ലാവും കാണാനിടയായത്. സുരക്ഷാ നിയന്ത്രണങ്ങളുടെ ഭാഗമായി നമുക്ക് അതിനുള്ളിലേക്ക് കയറാനോ അതിൻ്റെ വിഷ്വൽസ് പകർത്താനോ അനുവാദമില്ല. ഒരു സമയത്ത് ഈ റോഡിലൂടെ പോകണമെങ്കിൽ പോലും ഒരുപാട് നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്നു. കാരണം തമിഴ്നാട് മുഖ്യമന്ത്രി താമസിച്ചിരുന്ന വസതിയാണല്ലോ ഇത്. അപ്പോൾ ആരാണ് ഇതിൻ്റെ ഉടമ, അല്ലെങ്കിൽ ആരാണ് ആ മുഖ്യമന്ത്രി? അതെ, തമിഴ്നാടിൻ്റെ അമ്മ എന്നറിയപ്പെട്ടിരുന്ന ജയലളിതയുടേതാണ് ഈ വസതി. അപ്പോൾ അത് കണ്ടപ്പോൾ നിങ്ങളിലേക്ക് ഈ വീഡിയോ എത്തിക്കണമെന്ന് തോന്നി. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.